ഒഴുക്കി ശാലി ഇങ്ങോട്ട് ഗ്ലാസ് കൊടുക്കണ്ട.
നിങ്ങൾക്ക് ഏത് ബ്രാൻഡാ വേണ്ടി?
ബ്രാൻഡ് ഏതായാലും പോകും.
ഏതും പോവും.
ഏതും പോകും.
എന്നാ തരാട്ടോ.
നിങ്ങൾക്ക് ഓരോ ഗ്ലാസ് കുടിച്ചോളണേ. ഇവിടെ കിറുങ്ങി കിടക്കരുത് കേട്ടോ. പുരുഷന്മാരെ വിളിച്ചോളി.
കോഴിക്കോട് കാരശ്ശേരിയിൽ അനധികൃത മദ്യവിൽപ്പനയ്ക്കെതിരെ സ്ത്രീകളുടെ പ്രതിഷേധം. എക്സൈസിലും പോലീസിലും പരാതി നൽകിയിട്ടും നടപടിയില്ലെന്ന ആക്ഷേപം. സൂചനാ സമരം മാത്രമെന്ന പ്രതിഷേധക്കാർ. കോഴിക്കോട് കാരശ്ശേരിയിൽ വ്യത്യസ്തമായ ഒരു പ്രതിഷേധം നടന്നു. പഞ്ചായത്തിലെ സ്ത്രീകളാണ് ഈ സമരത്തിന് നേതൃത്വം നൽകിയത്. പ്രദേശത്തെ അനധികൃത മദ്യവിൽപ്പനയ്ക്കെതിരെയായിരുന്നു പ്രതിഷേധം.
ഒഴുക്കി ശാലി ഇങ്ങോട്ട് ഗ്ലാസ് കൊടുക്കണ്ട.
നിങ്ങൾക്ക് ഏത് ബ്രാൻഡാ വേണ്ടി?
ബ്രാൻഡ് ഏതായാലും പോകും.
ഏതും പോവും.
ഏതും പോകും.
എന്നാ തരാട്ടോ.
നിങ്ങൾക്ക് ഓരോ ഗ്ലാസ് കുടിച്ചോളണേ. ഇവിടെ കിറുങ്ങി കിടക്കരുത് കേട്ടോ. പുരുഷന്മാരെ വിളിച്ചോളി.
തോട്ടക്കാട് ഗ്രാമത്തിലെ സ്ത്രീകൾ സമരത്തിലാണ്. പ്രദേശത്തെ അനധികൃത മദ്യവിൽപ്പനയാണ് ഇവരെ തെരുവിലിറക്കിയത്. ഭൂരിഭാഗവും കൂലിപ്പണിക്കാരായ ഈ പ്രദേശത്ത് അനധികൃത മദ്യവിൽപ്പന വ്യാപകമാണെന്ന് ഇവർ പറയുന്നു. നിരവധി തവണ എക്സൈസിലും പോലീസിലും പരാതി പറഞ്ഞു, നടപടിയില്ല.
ഞങ്ങൾ വീട്ടിൽ പൊറുതിമുട്ടി, നാട്ടിലും പൊറുതിമുട്ടി, എന്നിട്ട് ഞങ്ങൾ തന്നെ ഇങ്ങോട്ട് ഇറങ്ങിയാണ്. ഇതിപ്പോ ഞങ്ങൾ ഇത് കഴിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ചിലപ്പോ ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തായിരിക്കും കേട്ടോ. ഇറങ്ങാൻ ഞങ്ങൾ ഇറങ്ങി, എന്നാലും ഞങ്ങൾ ഇനിയും വിൽപ്പനയൊക്കെ നടത്തും. പൊറുതി മുട്ടി അത്രയ്ക്കും സഹിക്കാൻ വയ്യെന്നായി. അതാണ്.
ഇത് സൂചന മാത്രമാണെന്നും സമരം ശക്തമാക്കുമെന്നും കുടുംബശ്രീ ADS secretary Jayaprabha.
ഈ നാട്ടിൽ വിദേശ മദ്യവും അല്ലാത്ത നാടൻ മദ്യവുമായിട്ട് വാറ്റുചാരായോ അതുമായിട്ട് നല്ല രീതിയിൽ വിൽപ്പന നടത്തുന്നുണ്ട്. അത് കഴിക്കുന്നത് നമ്മളെ നാട്ടിലുള്ള ആൾക്കാർ മാത്രമല്ല, പുറത്തുനിന്നും ആൾക്കാർ വരുന്നുണ്ട്. നമ്മളെ സമീപ പ്രദേശത്തുള്ള ആൾക്കാർ ഇവിടെ വന്ന് നല്ലോണം മദ്യപിക്കും, ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അത് സ്ത്രീകളായ ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാനും ബാക്കി കാര്യത്തിനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കുന്നതിനും ഒക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതിന്റെ പേരിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പുതിയ ഒരു വേറിട്ട ഒരു സമരമുറ ഏറ്റെടുത്ത് നടത്താൻ തീരുമാനിച്ചത്.
അനധികൃത മദ്യവിൽപ്പന കേന്ദ്രങ്ങൾ തേടി പുറത്തുനിന്നടക്കം ആളുകളെത്തുന്നു. കുട്ടികൾക്ക് സ്വസ്ഥമായി സ്കൂളിൽ പോകാനാകുന്നില്ല. ഇങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങൾ ഇവിടത്തുകാർ നേരിടുന്നു. പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് ടൗണിൽ പ്രകടനവും നടത്തി. ന്യൂസ് 18 കാരശ്ശേരി.